ദുരന്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നപ്പോൾ ജീവിതത്തിൻ്റെ പ്രതീക്ഷകൾ അസ്തമിച്ച് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ കേഴുന്ന ഒരു സഹോദരിയാണ് മുദ്ര പരിചയപ്പെടുത്തുന്നത്. ഇളമ്പഴന്നൂർ താമസിക്കുന്ന അനില എന്ന ആ സഹോദരിക്ക് ഭർത്താവിനെയും രണ്ട് ആൺമക്കളെയും മരണത്തിൻ്റെ രൂപത്തിൽ നഷ്ടപ്പെട്ടപ്പോൾ ജീവിക്കുവാൻ മാർഗങ്ങളില്ലാതെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ കേഴുന്ന ഈ സഹോദരിയെ നാം കാണാതെ പോകരുത്. സർക്കാർ ആനുകൂല്യങ്ങൾ പലപ്പോഴും അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തുന്നില്ല എന്നതിൻ്റെ ഒരു ഉദാഹരണം ആയി കൂടി ഇതിനെ നാം കാണേണ്ടതുണ്ട്. ഈ സഹോദരിയെ സഹായിക്കുവാൻ പൊതുസമൂഹം മുന്നോട്ട് വരണമെന്നാണ് മുദ്രയ്ക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
വീട് മെയിന്റനൻസ് ചെയ്ത് ഇവർക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് കച്ചവടമൊക്കെ ആ വീടൊന്ന് മെയിന്റനൻസ് ചെയ്ത് കഴിഞ്ഞാൽ അത്.
എൻ്റെ പേര് അനില. ഞാൻ കടയ്ക്കൽ പഞ്ചായത്ത് വെള്ളാർവട്ടം പേരമ പേരയത്ത് എന്ന സ്ഥലത്ത് താമസിക്കുന്നു. എനിക്ക് എൻ്റെ മൂത്ത മോൻ പതിനൊന്ന് വർഷമായി മരിച്ചു. ഭർത്താവ് മൂന്ന് വർഷമായി മരിച്ചു. ഇളയ മോൻ ഒരു വർഷം ആയി മരിച്ചിട്ട് എനിക്ക് ആരുമില്ല. ഞാൻ ഒറ്റയ്ക്കാണിപ്പോൾ എൻ്റെ വീട്ടിലുള്ളത്. എൻ്റെ വീടും എല്ലാം ഒടിഞ്ഞ് തകർന്ന് എന്നെ സഹായിക്കാൻ ഒരു മനുഷ്യരുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ്. എനിക്ക് ഈ വീട്ടിനകത്ത് കഴിഞ്ഞു പോകാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. എന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. എനിക്കെന്ത് പറയണമെന്നും അറിയത്തില്ല. എന്നെ ആരെങ്കിലും എന്നെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, മനസാക്ഷിയുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ദയവായി എന്നെ ഒന്ന് സഹായിക്കാൻ. ഞാനൊരു തൊഴിലുറപ്പ് തൊഴിലാളിയാണ്. എൻ്റെ എന്നെ സഹായിക്കാൻ എല്ലാവരും, എൻ്റെ തൊഴിലുറപ്പുകാർക്കെല്ലാം എന്നെ അറിയാവുന്ന തൊഴിലാളികൾക്കെല്ലാം എന്നെ അറിയാം. എല്ലാവർക്കും എൻ്റെ അവസ്ഥകളും അറിയാം. പക്ഷേ എന്നെ ആരും ഒന്ന് സഹായിക്കണമെന്ന് വിചാരിച്ച് ആരും മുന്നോട്ട് വരുന്നില്ല. ഞാനിത് ആരെയും ആരുടെടുത്തും അറിയിക്കാതിരുന്നതിനാൽ എനിക്ക് ആരുടെടുത്തും ഒന്നും പറയാനും കഴിഞ്ഞില്ല. ഇപ്പം എനിക്ക് എനിക്കിത് പറയണമെന്ന് തോന്നി. കാരണം എൻ്റെ വീട് മൊത്തവും ഒടിഞ്ഞ് എനിക്ക് കിടക്കാനൊരിടമില്ല. ഏത് നിമിഷവും എൻ്റെ മണ്ടേ കൂടെ വീഴുന്നൊരവസ്ഥയായതുകൊണ്ടാണ് ഞാനിപ്പോൾ ജനത്തിനെ അറിയിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആരെങ്കിലും എന്നെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വരാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ ദയവായി എന്നെ ഒന്ന് സഹായിക്കുക. എൻ്റെ ഈ മാടം ഒന്ന് വൃത്തിയാക്കി തരിക. എനിക്ക് എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് പറ്റൂല. എനിക്ക് വയ്യാത്തൊരാളാണ്. എനിക്ക് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ആളാണ്. എനിക്ക് ഇനി ഇനി തൊഴിലുറപ്പ് ചെയ്യാൻ പോലും എനിക്ക് പറ്റത്തില്ല. ഞാൻ ലൈഫ് പദ്ധതിക്ക് വീടിന് അപേക്ഷ കൊടുത്തിരുന്നു. പക്ഷേ എനിക്കത് അവർ ഉണ്ട് ഉണ്ടെന്ന് പറയുന്നതല്ലാതെ ഇത്രയും കണ്ടിട്ട് പോലും അവർക്കുള്ള മനസ്സലിയുന്നില്ല. അവരൊന്ന് വന്ന് നോക്കുകയെങ്കിലും ഒന്ന് കാണുകയെങ്കിലും ചെയ്യുന്നില്ല. അവരൊന്ന് കണ്ണ് തുറന്നെങ്കിൽ അവർക്ക് എന്നെ രക്ഷിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്.
പക്ഷേ അവർ കാണുന്നില്ല, കാണാതെ പോകുന്ന എന്നെ. ദയവായി എന്നെ സഹായിക്കാൻ താല്പര്യമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി എന്നെ ഒന്ന് സഹായിക്കുക. ഇവിടെ നിന്ന് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തുക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതെനിക്കിതിനകത്ത് കിടക്കാൻ തന്നെ പേടിയാണ്. എന്നിട്ട് ഞാൻ ഇവിടെ കിടക്കുന്നു, കാരണം പോകാനൊരിടമില്ലാത്തത് കൊണ്ട്. ഇത് ഏത് നിമിഷവും നിലംപൊത്തി എൻ്റെ തലയിൽ കൂടെ വീഴും.